നമുക്ക് ഒരു വീഡിയോ കണ്ടു നോക്കാം.
Douglas did a fantastic study. He created a chip called the M I T chip, mitochondrial chip, a computer chip, which tracks the drug when it goes into the human system. And it sh- tells you where, what it does.
എന്നാൽ എന്താണ് ഇവിടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്? ഈ ഡഗ്ലസ് എന്ന ആൾ കണ്ടുപിടിച്ച മൈറ്റോകോൺട്രിയൽ ചിപ്പ് അല്ലെങ്കിൽ എം ഐ ടി ചിപ്പ് എന്ന് പറയുന്ന സാധനം എന്താണ്? അത് ആക്ച്വലി ഈ മരുന്ന് പരീക്ഷണവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു സാധനമാണ്. അത് മൈറ്റോകോൺട്രിയയുടെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് നമ്മുടെ കോശത്തിനുള്ളിലെ ഒരു ആ, നമ്മൾ പവർ ഹൗസ് എന്ന് വിളിക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ മെംബ്രെയിൻ സ്റ്റെബിലിറ്റി, അതിന്റെ ജനറ്റിക് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയുള്ള പഠനത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചിപ്പ് മാത്രമാണ്. അപ്പം ഈ ഇദ്ദേഹം പറയുന്ന ഈ എം ഐ ടി ചിപ്പ് എന്താണ്? ഈ എം ഐ ടി ചിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം, അതായത് ഈ മരുന്ന് പരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന എം ഐ ടി ചിപ്പ് എന്നതിനെ വിളിക്കാമെങ്കിൽ എന്താണ് എം ഐ ടി ചിപ്പ്? അതായത് Massachusetts Institute of Technology, M I T നിങ്ങൾ കേട്ടുള്ളൂ, അമേരിക്കയിൽ പ്രശസ്ത ടെക്നിക്കൽ I mean technology കണ്ടുപിടിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവർ കണ്ടുപിടിച്ച ഒരു ചിപ്പാണ്. അതിനെ നമുക്ക് വേണമെങ്കിൽ എം ഐ ടി ചിപ്പ് എന്ന് വിളിക്കാം. പക്ഷേ ഈ ചിപ്പിൽ എന്താണ് ചെയ്യുന്നത്? ഈ ചിപ്പ് എന്ന് പറഞ്ഞാൽ അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് പുറത്ത് ഈ ചിപ്പുകൾ ഉപയോഗിച്ച് വിവിധ അവയവങ്ങളുടെ ഒരു റിപ്ലിക്ക ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം നമ്മളൊരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലിവറിലെ നോക്കണമെങ്കിൽ അതിനൊരു ചിപ്പ് ആഡ് ചെയ്ത് അങ്ങനെ പത്ത് അവയവ സിസ്റ്റംസിനെ ഒരുമിച്ച് ഈ ചിപ്പുകൾ കൂടി ഇവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എന്നിട്ട് ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ചിപ്പിലേക്ക് ഈ മരുന്ന് ലേബൽ ചെയ്ത് ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ റിയൽ ആയിട്ടുള്ള ആ മരുന്നിന്റെ ആക്ഷൻസും റിയാക്ഷൻസും കണ്ടുപിടിക്കാൻ സാധിക്കും. അതാണ് ഈ എം ഐ ടി ചിപ്പ്. അല്ലാതെ പുള്ളി പറഞ്ഞ മൈറ്റോകോൺട്രിയൽ ചിപ്പും ഈ എം ഐ ടി ചിപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഇത് ഇൻ വൈട്രോ ആണ്. അത് മനുഷ്യ ശരീരവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. കാരണം ഈ ചിപ്പിന്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ പറഞ്ഞു വന്നുകൊണ്ട് പറഞ്ഞേക്കാം. നമ്മൾ നേരത്തെ സാധാരണ മൃഗങ്ങളിലായിരുന്നു പ്രാഥമിക പരിശോധന നടത്തുന്നത്. അപ്പോൾ മൃഗങ്ങളിലെ എല്ലാ സിസ്റ്റവും ഒരുപോലെയല്ല, മനുഷ്യനെ പോലെയല്ല. അതുകൊണ്ട് പലപ്പോഴും ആ റിസൾട്ട് നമുക്ക് മനുഷ്യന് പരീക്ഷണം കിട്ടാറില്ല. അപ്പോൾ അതിനെ ഒരു ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് ഈ എം ഐ ടി ചിപ്പ് കണ്ടുപിടിച്ചത്. അത് മനുഷ്യ ശരീരത്തല്ല, മനുഷ്യന്റെ പുറത്ത് ലാബിലാണ് ഈ പരീക്ഷണം നടത്തുന്നത്. അപ്പം ഇത് കേട്ടിട്ട് ടിയാൻ പുള്ളിയുടെ കയ്യിൽ നിന്നിട്ട് ആൾക്കാരെ പുള്ളി ഒരു വലിയ ശാസ്ത്രജ്ഞനാണെന്ന് പറയാൻ വേണ്ടി എം ഐ ടി ചിപ്പ് ഉപയോഗിച്ച് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ അകത്തേക്ക് പോകുന്നു, അത് വിവിധ അവയവങ്ങളിൽ പോയുള്ള ആക്ഷൻസ് കണ്ടുപിടിക്കുമെന്നും പുള്ളി ജനങ്ങളോട് പറയുന്നു.